ഇരട്ട വിജയത്തിൽ കല്പകഞ്ചേരി ജി എൽ പി സ്കൂൾ ആഹ്ലാദ ഘോഷയാത്ര നടത്തി. പഞ്ചായത്ത് കായികമേളയിൽ ഓവറോൾ ചാമ്പ്യന്മാരായതിനു പിന്നാലെ പ്രീ പ്രൈമറി കലോത്സവത്തിലും ഉജ്ജ്വല വിജയമാണ് സ്കൂൾ കരസ്ഥമാക്കിയത്.
Pavan gold, Tirur.
വിട്ടുതരില്ല, വിട്ടുതരില്ല, ഒന്നാം സ്ഥാനം വിട്ടുതരില്ല, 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 ഒന്നാം സ്ഥാനം വിട്ടുതരില്ല.
തുടർച്ചയായ ഇരട്ട വിജയം നേടിയതിന്റെ ആഹ്ലാദത്തിലാണ് കൽപ്പകഞ്ചേരി ജി എൽ പി സ്കൂൾ.
വരും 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 വരും.
പഞ്ചായത്ത് കായികമേളയിൽ ഓവറോൾ ചാമ്പ്യന്മാരായതിന് പിന്നാലെയാണ് പ്രീ പ്രൈമറി കലോത്സവത്തിലും ഉജ്ജ്വല വിജയം സ്കൂൾ കരസ്ഥമാക്കിയത്. മാമ്പ്ര മദ്രസയ്ക്ക് സമീപത്ത് നിന്നാണ് വിദ്യാർത്ഥികളും അധ്യാപകരും പി ടി എ ഭാരവാഹികളും ചേർന്ന് സ്കൂളിലേക്ക് ഘോഷയാത്ര നടത്തിയത്. P T A president Yaseen Jassi, S M C chairman Muthukoya Thangal, M T A president C P Prathi, headmaster F M Thomas, staff secretary Sulaiman Parammal തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Tirur live.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan gold, Tirur.